ഭൂമിയുടെ ഔട്ടർ സർഫസിൽ ഒരു നെഗറ്റീവ് ഏരിയ ഉണ്ട്. ഹിന്ദുസ് ഭക്തിയിലുള്ളവർ, മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, ഇവരെല്ലാവരും സ്വർഗം വരെ എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ശിവ ശിവലോകത്തേക്ക് എത്തുക. നാൽപ്പത് സ്ഥലത്തിലും മുപ്പത്തേഴ് സ്ഥലത്തിലും എന്തായിരുന്നു കാല് ചവിട്ടുന്നത്? ഈ സാധനത്തിന്, ഏത് പ്രേതത്തിനെയാണ് ചവിട്ടുന്നത്. സത്യയുഗത്തിൽ അത്രയും ഡയമണ്ട് രൂപത്തിലിരുന്ന സോളാണ് ഇപ്പം കോള് രൂപത്തിലായത്, കരിക്കട്ട പോലെയായി. അപ്പോൾ അവർ നാഗലോകത്തുനിന്ന് വന്ന കുട്ടിയെ ഇപ്പം ഇഷ്ടംപോലെ പേര് നാഗലോകത്തുനിന്ന് വരുന്നുണ്ട്, നാ മനുഷ്യജന്മം കൊടുത്ത് വരുന്നുണ്ട്. കാരണം എന്തിനാ? പ്യൂരിഫിക്കേഷൻ വരുന്നതാണ് അവർ. അവർ പ്യൂരിഫൈ ചെയ്തിട്ട് തിരിച്ച് വീണ്ടും നാഗലോകത്തേക്ക് തന്നെ പോകുള്ളൂ. അതല്ല നോർമൽ ഡെത്താന്ന് വിചാരിച്ചു. നോർമൽ ഡെത്ത് കഴിഞ്ഞ് പതിനാറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് പോകും. നമ്മുടെ നോർമൽ ബോഡി തന്നെ വേറെ സോൾ വന്ന് കയറും. ഫുൾ ഓറ ഷീൽഡ് വെച്ചിട്ട് അപ്പുറത്തെ വഴിക്ക് ഇറങ്ങിയവർ എങ്ങനെയോ രക്ഷപ്പെട്ടു, പിന്നെ കയറി അതിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും അത് വേറെ വല്ലവരും കൂടെ പോയി. അപ്പം അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിൽ സുഖി സുഖിച്ച് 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 ഭൗതികമായ നേട്ടത്തിന് നമുക്ക് വീടുണ്ടാക്കണം, കാറ് മേടിക്കണം, ഇങ്ങനെ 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 ഇങ്ങനെയായി. പിന്നെ ആ തോട്ട് മാറി, ആത്മീയത പോയി. അതുകൊണ്ടാണ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ളിൽ നമുക്ക് ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പം ഇവരെ നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നമ്മൾ ചെയ്യണേ, നമ്മളവരെ ആത്മബോധം എന്താണെന്ന് തിരിച്ചറിയിപ്പിക്കും ഗുരുക്കന്മാർ. എന്താണ് പരമാത്മാ, അവൻ്റെ പവർ എന്താണെന്നുള്ളത് അവർ റിയലൈസ് ചെയ്യും. എന്താണ് എക്സ്റ്റസി അല്ലെങ്കിൽ ബ്ലിസ് എന്ന് അവർ തിരിച്ചറിയും. പിന്നെ ആ കുട്ടികളൊരിക്കലും എഴുതിയിട്ടില്ല. അപ്പോൾ നമ്മൾ വഴി തെറ്റിപ്പോയി, വഴി മാറിപ്പോയി. സോളിനെ കുറിച്ചല്ലേ സംസാരം.
അതെ.
ആ അപ്പോൾ ആത്മാക്കൾ ദുരാത്മാക്കൾ ഇവിടെ കിടക്കും. അതല്ല നോർമൽ ഡെത്താന്ന് വിചാരിച്ചു. നോർമൽ ഡെത്ത് കഴിഞ്ഞ് പതിനാറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് പോകും, ആ പരിസരത്തുനിന്ന് പോകും. അതാണ് ഇവർ നമ്മൾ ഈ ശേഷക്രിയ എന്ന് പറയുന്നത് ഇവിടെ ഇത് കിട്ടുന്നില്ലേ, ഒരു ചരട് കിട്ടും. അദ്ദേഹമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. പണ്ട് കാലത്ത് അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കൂല കാരണന്മാർ, അല്ലേ? ഇപ്പം അതൊന്നുമില്ല, ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷെ അദ്ദേഹമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. കാരണം ആ സോളിനെ വേണ്ടി കർമ്മം ചെയ്ത ആളാണ് അദ്ദേഹം. അപ്പം എന്ത് കർമ്മ അദ്ദേഹത്തിൻ്റെ ഈ സോളിൻ്റെ കർമ്മദോഷം ഉണ്ടെങ്കിലും എഫക്റ്റ് ചെയ്യണത് ഇദ്ദേഹത്തിനായിരിക്കും. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഇപ്പം ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ ഇരുത്തി വൈകുന്നേരം വിളക്ക് വെച്ച് പ്രാർത്ഥന ചെയ്ത് അവിടെ ഇരുത്തണത്, പുറത്തിറക്കില്ല. അപ്പോൾ അങ്ങനെ പതിനാറിൻ്റെ അന്ന് നമ്മളിപ്പോൾ ബലിയിടുമല്ലോ, എല്ലാം തീർത്ത് ബലിയിട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ സോൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോവുള്ളൂ. അവിടെ നിന്ന് പോയി നോർമൽ ഡെത്താണെന്നുണ്ടെങ്കിൽ അവർ നേരെ ഭൂമി ക്രോസ് ചെയ്യും. ഭൂമി ക്രോ കുറച്ച് ആ ഭൂമിയിൽ നിന്ന് ഭൂമി ക്രോസ് ചെയ്ത് സ്വർഗം നരകത്തിലേക്ക് എത്തുന്നു. ആക്ച്വലി ഇതിൻ്റെ ഔട്ടർ സർഫസിൽ, ഭൂമിയുടെ ഔട്ടർ സർഫസിൽ ഒരു നെഗറ്റീവ് ഏരിയ ഉണ്ട്, കുറച്ച് ഏരിയ.
ഉം.
അതിനാണ് ഈ നരകം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ആസ്ട്രൽ ട്രാവൽ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഭൂമി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് ഭയങ്കര നെഗറ്റിവിറ്റി ആയിരിക്കും, ഭയങ്കര നെഗറ്റിവിറ്റിയാണ്.
നടക്കുമെന്ന് പറയുന്നത്. ഉം.
നമ്മുടെ ഊർജ്ജം നമ്മുടെ ഊർജ്ജം മുഴുവൻ ഡ്രെയിൻ ഔട്ടാവും അവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ.
അത്ര നെഗറ്റിവിറ്റി. അതിന് അതും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അവരെ അവിടെ നിർത്തില്ല, വേഗം ക്രോസ് ചെയ്യിപ്പിക്കും, പുഷ് ചെയ്തോളും. അവർക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പോണവരെല്ലാവരും എനർജി ഡ്രെയിൻ ആവും. അപ്പോൾ അങ്ങനെ അവരെ പുഷ് ചെയ്ത് അങ്ങനെ പറ്റി അവർക്ക് പറ്റിയില്ലെങ്കിൽ പുറത്തേക്ക് ആക്കിയിട്ട് അടുത്ത അടുത്ത സ്വർഗത്തിലേക്ക്. അപ്പോൾ ഭക്തിയിലുള്ള ഇപ്പോൾ ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ഈ എപ്പിസോഡിൽ പറഞ്ഞ മാതിരി ഹിന്ദുസ് ഭക്തിയിലുള്ളവർ, മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, ഇവരെല്ലാവരും സ്വർഗം വരെ എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ശിവ ശിവലോകത്തേക്ക് എത്തുക. ഇതാണ് ലക്ഷ്യം.
ഉം.
ലക്ഷ്യം അതാണ് അല്ലേ? ആരെങ്കിലും ബ്രഹ്മത്തിലെത്താന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ആരും പറയുന്നില്ല. അപ്പോൾ ആക്ച്വലി വേണ്ടത് മനുഷ്യജന്മം എടുക്കണത് നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ട, ഏഴാമത്തെ ലെയറിലെത്താൻ വേണ്ട.
ബ്രഹ്മത്തിലേക്ക്.
ഇത് തിരിച്ചറിയാൻ നമ്മളിങ്ങനെ അലഞ്ഞിരിഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടന്ന്, കാരണം ഇത് അനേകം ജന്മങ്ങൾ എടുക്കണേ. ഇവിടെ നിന്ന് പോയി നമ്മുടെ ഈ സോള് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ബോഡി ഇവിടെ പ്രിപ്പയർഡ് ആവും, റെഡിയാവും. അപ്പോഴേക്കും ദേ വന്നു കഴിഞ്ഞു, അടുത്ത ബോഡി കയറാനുള്ളതായി. പിന്നെ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ചക്രവാളത്തിൽ ഇങ്ങനെ കിടന്ന് മരണം മരണം ജനനം മരണം ജനനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് എത്രയോ ജന്മങ്ങളെടുക്കും നമ്മൾ. അങ്ങനെ നമ്മൾ കരിക്കട്ട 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 പോലെയാവും. എന്ന് പറഞ്ഞാൽ സത്യയുഗത്തിൽ അത്രയും ഡയമണ്ട് രൂപത്തിലിരുന്ന സോളാണ് ഇപ്പം കോള് രൂപത്തിലായത്, കരിക്കട്ട പോലെയായിരിക്കണം.
ഉം.
അപ്പം ഈ കരിക്കട്ടേനെ നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരണം. മനസ്സിലായോ? അതാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നിരുന്നത്. ഈവൻ ദേവന്മാരും വരുന്നത് ഭൂമിയിൽ വന്നത് ഇതിന് വേണ്ടിയിട്ടാണ്, ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട്.
ഉം.
പക്ഷെ നമ്മൾ മാത്രമേ തിരിച്ചറിയുന്നില്ല. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വന്നു. ആ കുട്ടി വന്നത് നാഗത്താനാണ്. ഇപ്പോൾ കഴി ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ടായിരുന്നു.
നാഗത്താൻ.
അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് പ്രഗ്നൻസി ആവുന്നില്ല. അപ്പോൾ അവർ നാഗലോകത്തുനിന്ന് വന്ന കുട്ടിയെ ഇപ്പം ഇഷ്ടംപോലെ പേര് നാഗലോകത്തുനിന്ന് വരുന്നുണ്ട്, നാ മനുഷ്യജന്മം കൊടുത്ത് വരുന്നുണ്ട്. കാരണം എന്തിനാ? പ്യൂരിഫിക്കേഷൻ വരുന്നതാണ് അവർ. അവർ പ്യൂരിഫൈ ചെയ്തിട്ട് തിരിച്ച് വീണ്ടും നാഗലോകത്തേക്ക് തന്നെ പോവുള്ളൂ, ബ്രഹ്മത്തിലേക്ക് പോവില്ല.
ഉം.
അവർക്ക് നാഗലോകം വരെയുള്ളൂ. അവിടെ നിന്ന് വന്നു അവിടത്തേക്ക് തന്നെ തിരിച്ചു പോക്കണം. അപ്പം നമ്മുടെ സോള് വന്നിട്ട് നേരെ സ്വർഗത്തിൽ പോവുക, തിരിച്ച് വീണ്ടും റീബർത്ത് എടുക്കുക. അല്ലാത്ത ആൾക്കാർ ഇവിടെ ഇങ്ങനെ അലഞ്ഞിരുന്ന് പ്രേതാത്മാക്കളായിട്ട് നടക്കും. ഈ പ്രേതാത്മാക്കളാണ് ഇപ്പം നമ്മൾ ഞാൻ കഴിഞ്ഞ എൻ്റെ വൈഫ് പറഞ്ഞിട്ട് ഒരു സ്ഥലം മേടിക്കാൻ വേണമെന്ന് പറഞ്ഞു, വീട് വയ്ക്കാനായിട്ട്. ഞങ്ങൾ നാൽപ്പത് സ്ഥലങ്ങൾ അന്വേഷിച്ചു പോയി. നാൽപ്പത് സ്ഥലം. ഓക്കെ, നാൽപ്പത് സ്ഥലത്തിലും മുപ്പത്തേഴ് സ്ഥലത്തിലും എന്തായിരുന്നു കാല് ചവിട്ടുന്നത് ഈ സാധനത്തിന്, ഏത് പ്രേതത്തിനെയാണ് ചവിട്ടുന്നത്.
ഉം. ഉം.
ഈ കുഴിച്ചിട്ട ഭൂമിയിൽ കുഴിച്ചിട്ട ആ അവരുടെ ഇത് അവിടെ നിന്ന് പോയിട്ടില്ല, മോക്ഷം കിട്ടിയിട്ടില്ല.
ഉം.
അതുങ്ങളെ കയറി ചവിട്ടും നമ്മൾ. അവിടെ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം അതാണ് കുഴപ്പം. അപ്പം ഭൂമിയിൽ ഭയങ്കരമായ നെഗറ്റിവിറ്റി ഉണ്ട്.
ഉം.
ഇവരെ നമ്മൾ ക്ലിയർ ചെയ്യാണ്ട് ഒരു കാരണവശാലും ആ സ്ഥലം യൂസ് ചെയ്യാൻ പാടില്ല പ്രേതാത്മാക്കളായിട്ട്. അപ്പോൾ നോർമൽ ഡെത്താണെങ്കിൽ കുഴപ്പമില്ല. നോർമൽ ഡെത്താണെങ്കിൽ പിന്നെ ഒരു ആക്സിഡൻറ്റ്, എങ്ങനെയാണ് ആക്സിഡൻറ്റ് കിടക്കുന്നത്?
ആത്മാക്കളാണെങ്കിലാണ് കുഴപ്പം. ഉം.
തൊണ്ണൂറ് ശതമാനം ആക്സിഡൻറ്റ്, റോഡ് ആക്സിഡൻറ്റ് നടക്കുന്നത് അവിടെ ക്ലസ്റ്റർ ഓഫ് ആത്മാക്കൾ വരും. ഈ ദുരാത്മാക്കൾ ഒരാൾക്കൊന്നും ആക്സിഡൻറ്റ് നടത്താൻ പറ്റുന്നില്ല. അവർ മിങ് ഒന്നിച്ച് മെർജ് ചെയ്തിട്ട് അവിടെ ഒരു ഒരു നെഗറ്റിവിറ്റി, ഹൈ നെഗറ്റിവിറ്റി അവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ വണ്ടി വരുന്നത്. അപ്പോൾ അറിയാണ്ട് നമ്മുടെ അവിടെ എത്തുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് മാറിപ്പോവും. പെട്ടെന്നൊന്ന് നമ്മൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിയറിങ് പോവും, അല്ലെങ്കിൽ നമ്മൾ ആക്സിലേറ്ററും പിടിച്ചിട്ട് ഒറ്റ ചവിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ബ്രേക്ക് അറിയാണ്ട് ഹൈ സ്പീഡിൽ പോകുന്ന വണ്ടി ഒറ്റ ബ്രേക്ക് കൂടി ആക്സിഡൻറ്റ് തുടങ്ങും, വണ്ടി മറിഞ്ഞു. അതെല്ലാം ഈ സോൾസിന് മിക്ക സ്ഥലങ്ങളിലും ചില സ്ഥല റോഡുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മിക്കവാറും ആ ഒരു പോയിന്റ് തന്നെയായിരിക്കും ഈ ഡെത്ത് ആക്സിഡൻറ്റ് നടക്കുക ചില സ്ഥലങ്ങളിൽ. അത് ആ സോളിൻ്റെ കളിയാണ്, അവിടുത്തെ സോളിൻ്റെ കളിയാണ്. അത് ക്ലിയർ ചെയ്യണം ആക്ച്വലി. അപ്പം അങ്ങനെ ദുരാത്മാക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. കലിയുഗമായതുകൊണ്ട് ഇഷ്ടം പോലെ ബോഡീസാണ്. ഇനിയും നമ്മുടെ നോർമൽ ബോഡി തന്നെ വേറെ സോൾ വന്ന് കയറും. ഇപ്പം ഇഷ്ടം പോലെ ഇത് ബോഡിക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ഉം.
എന്തോരം പേരെ അതാണ് ഡുവൽ പേഴ്സണാലിറ്റി ആയിട്ട് വരുന്നത്. വെസ്റ്റേൺ സയൻസ് ഡുവൽ പേഴ്സണാലിറ്റി എന്ന് പറയും, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറയും. പക്ഷെ നമ്മൾ ഈസ്റ്റേൺ ഫിലോസഫിയിൽ വരുമ്പോൾ അത് ആത്മാവ് കയറുന്നതായിട്ട് എന്ന് പറഞ്ഞാൽ പ്രേതാത്മാവ് കയറുന്നതായിട്ട് വന്നു, ബാധ കയറി എന്ന് പറയും.
ഉം.
അപ്പോൾ ഇതൊക്കെ പോസിറ്റീവ് ആണെന്ന് വെച്ചാൽ പോസിറ്റീവാണ്, കാണേണ്ടവർക്ക് കാണാൻ പറ്റും.
ഉം.
അല്ലാത്തവർ പറയും ഇത് വെറും അന്ധവിശ്വാസം എന്ന് പറയും. കൊണ്ടുപോയി സൈക്കാട്രിക്സ് മെഡിസിൻസ് കൊടുക്കും. അപ്പോൾ ജീവിതകാലം മുഴുവൻ ഇത് കഴിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ ബാധനെ മാറ്റിയാൽ മതി, സംഭവം കഴിഞ്ഞു,
ഉം.
അത്രേ ഉള്ളൂ. ആ എന്നാ സാധനം ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു ക്ഷേത്രത്തിൽ പോവുക. നമ്മളെ നമ്മൾ നമുക്കത് ഇറങ്ങിപ്പോകാൻ സിമ്പിൾ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല ഗൗരവത്തിലുള്ള ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ. ഇപ്പം നമ്മൾ ഏറ്റുമാനൂർ പോവുക, അഘോരാണ്. അപ്പോൾ അഘോരമുള്ള ശിവൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഇറങ്ങിപ്പോവും. അവനവിടെ നിൽക്കാൻ പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല ഈ സോളിന്.
ഉം.
അപ്പോൾ ഈ ഇത് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളകത്ത് കയറി തൊഴുത് എല്ലാം ക്ലിയർ ചെയ്ത് തരും. പക്ഷെ ആളെന്ത് ചെയ്യും? പുറത്തവിടെ വെയിറ്റ് ചെയ്യായിരിക്കും. നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ പുള്ളി അങ്ങോട്ട് കയറും. അപ്പോൾ അതിന് പകരം നമ്മൾ അവിടെ ഇരുന്ന് ജപിച്ച് നമ്മളെ ഫുൾ പവർഫുൾ ആക്കണം. അങ്ങനെ പവർഫുള്ളായിട്ട് നമ്മുടെ ഓറ ഷീൽഡ് ചെയ്തതിന് ശേഷം ഇറങ്ങി വരാം.
ഇറങ്ങാം.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പോയി. ഇവൻ്റെ ഒരു പ്രാവശ്യം തൊഴുത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട്, പോയോ? ആ പോയി, ധൈര്യമായിട്ട് പോരെ എന്ന് പറയണം. പുറത്തിറങ്ങി കറക്റ്റ് ആ അമ്പലത്തിൻ്റെ ആ കാർ പാർക്ക് പോയിട്ടില്ലേ, ഏറ്റുമാനൂർ പോയിട്ടില്ലേ, കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ഇങ്ങനെ നട കാല് വെച്ചപ്പോഴേക്കും ദേ വീണ്ടും കയറി ഓടിയിൽ.
ഉം.
വീണ്ടും അകത്ത് കയറാൻ പറഞ്ഞു. വീണ്ടും അകത്ത് കയറി മെഡിറ്റേഷൻ ചെയ്തു. ഇത് കഴിഞ്ഞ് അവനെ അവനോടെന്ത് പറഞ്ഞു, സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെ ചാടി ഇറങ്ങി വരാൻ പറഞ്ഞു. അവന് ഓറ ഷീൽഡ് വെച്ചിട്ട്, ഫുൾ ഓറ ഷീൽഡ് വെച്ചിട്ട് അപ്പുറത്തെ വഴിക്ക് ഇറങ്ങി വരും. എങ്ങനെയോ രക്ഷപ്പെട്ടു. പിന്നെ കയറി അതിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും അത് വേറെ വല്ലവരും കൂടെ പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ ആത്മാക്കളുണ്ട്. ഈവൻ നമ്മുടെ ബോഡി തന്നെ രണ്ടുപേരൊക്കെ ഉണ്ടാവും, മൂന്ന് പേരൊക്കെ ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല.
ദുരാത്മാക്കളുണ്ട്.
അതാണ് ചില സമയത്ത് ഓരോരുത്തരുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത്. ചിലപ്പോൾ നമ്മൾ തന്നെ പറയില്ലേ, ഓ ഇവരുടെ മേത്തെന്തോ ഭദ്രകാളി കയറിയെന്നൊക്കെ പറയൂലേ നമ്മൾ ചുമ്മാ വീട്ടുകാർ കുട്ടികളുടെ മേത്തൊക്കെ കലി തുള്ളണ ഫേസിൽ.
ഉം.
അതൊക്കെ ഇതാണ് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്.
Okay Swami.
Okay.